കുളിച്ച് പ്രാർത്ഥിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് പണിയൊക്കെ കഴിഞ്ഞ് ദാസന്മാരെ വീട് ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ ബെഡിലെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ബാത്റൂമൊക്കെ കഴുകി ഒരു സുഖമാണല്ലേ. ബാത്റൂമൊക്കെ കഴുകി മുക്കും മൂലയെല്ലാം തൂത്ത് വാരി അടുക്കി പെറുക്കി വീട് ഇങ്ങനെ നമ്മുടെ ഫ്ലോറൊക്കെ ഇങ്ങനെ തിളങ്ങി കിടക്കണം അല്ലേ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നില്ലേ. ഫ്ലോർ ഇങ്ങനെ കിടക്കണം എനിക്ക് കണ്ട, നമ്മുടെ നിഴൽ ഫ്ലോറിലടിക്കണം അല്ലേ. എണ്ണമയം പോലെ കാണുന്ന എനിക്കിഷ്ടമേ അല്ല. സൂപ്പറല്ലേടാ ചക്കരകളെ. അല്ലാതെ കൂറ പുരണ്ടിരുന്ന കാലിൽ നമ്മൾ ഈ നമ്മളെ വീടിനകത്ത് ചില സമയത്ത് ഞാൻ ചെരുപ്പില്ലാതെ നടക്കും. നടക്കുമ്പോൾ നമ്മൾ ഈ കാല് ആയിട്ട് ബെഡിലൊക്കെ ചെന്ന് കിടക്കുമ്പോൾ ബെഡ്ഷീറ്റിലൊക്കെ അഴുക്ക് പറ്റും. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ചില സാധാരണ ആൾക്കാരത് ശ്രദ്ധിക്കത്തില്ല. നമ്മൾ ബെഡ്ഷീറ്റിൽ എന്തുകൊണ്ട് അഴുക്ക് പറ്റുന്നെന്ന് ഓർക്കും. നമ്മൾ വൃത്തിയില്ലാത്ത തറയാണെങ്കിൽ അവിടെ ചവിട്ടിയിട്ട് ബെഡിൽ ഒക്കെ കാലെടുത്ത് വെച്ചാൽ അഴുക്ക് പറ്റത്തില്ലേ. അങ്ങനെ വരരുത്. കുട്ടികളാണേലും കാ അവരെ അവരെ നല്ല ഒരു പിച്ച് കൊടുത്ത് കാല് കഴുകാതെ ബെഡിൽ കയറല്ലെന്ന് പറയണം. സോഫ സെറ്റിൽ ഒന്നും കയറ്റിയിരുത്തരുത്. പിള്ളേരെ നമ്മൾ ശുചിത്വം പഠിപ്പിക്കണം. നല്ല ഞെരട് കൊടുക്കണം അന്നേരം. ഞാനങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. അമ്മുവും അനുമോളും ഒക്കെ അങ്ങനെ നല്ല പിച്ച് കൊടുക്കുമായിരുന്നു ഞാൻ. പിള്ളേർ എന്തെടുത്താലും കർട്ടനെ തൂക്കുക, ഭിത്തിക്ക് വരച്ച് വെക്കുക എല്ലാം പിള്ളേർക്ക് നമ്മളങ്ങനെ ഒരു ബോധം കൊടുത്താലേ പിള്ളേരങ്ങനെ ആകത്തുള്ളൂ. ഈ നമ്മുടെ പിള്ളേർ ഇങ്ങനെ കാണിക്കുന്ന പിള്ളേരുണ്ടല്ലോ, പുറത്ത് പോയി കഴിഞ്ഞ് വല്ല വീട്ടിലും ഗസ്റ്റായിട്ട് ചെല്ലുമ്പോൾ ഇത് തന്നെ കാണിക്കും. നമുക്ക് ചില പിള്ളേർ ഗസ്റ്റായിട്ടൊക്കെ വരുമ്പോൾ സോഫയിലൊക്കെ കയറി കിടന്നു ചാടുകയാണ്. കാരണം അവരവരുടെ വീട്ടിൽ ചെയ്യുമ്പോൾ അവർ വിലക്കാറില്ല. അപ്പം നമ്മൾ വല്ലയിടത്തും പോയിരിക്കുമ്പോൾ നമുക്ക് പറഞ്ഞാൽ പിള്ളേർ കേൾക്കത്തില്ല, നമ്മൾ അപമാനിക്കപ്പെട്ട പോലെ ആയിപ്പോവും. മനസ്സിലായോ? നമുക്കങ്ങനെ സ്വയം ആരും ഇഷ്ടപ്പെടത്തില്ല. ഏതെങ്കിലും ഒരു ചെടി കണ്ടാൽ അതിൻ്റെ കൂമ്പ് തന്നെ മുരുക്കുക. പിള്ളേരെ വീട്ടിലത് നല്ല അടി കൊടുത്ത് അതിനെക്കുറിച്ചൊരു ബോധം കൊടുക്കണം. ചെറുതിലേ നമ്മൾ തല്ലി പഠിപ്പിക്കണമെന്ന് പറയുന്ന കറക്റ്റ് കാര്യം തന്നെ. അപ്പോഴേ അവർ തെറ്റ് ശരി മനസ്സിലാക്കി വരത്തുള്ളൂ. മനസ്സിലായോ? എല്ലാ കാര്യവും അങ്ങനെ തന്നെ ബോധമുള്ളവരാകത്തുള്ളൂ. ഡിസിപ്ലിൻ അത് കൃത്യമായി പഠിപ്പിക്കണം. വൈകുന്നേരം സമയത്ത് മേല് കഴുകി കൈയും കാലും മുഖവും പല്ലൊക്കെ തേച്ച് കിടക്കാനൊക്കെ പിള്ളേരെ കുഞ്ഞിലേ മുതൽ തുടങ്ങണം. അത് കുഞ്ഞിലേ മുതൽ തുടങ്ങിയ ആ വ്യക്തി വ്യക്തി ശുചിത്വത്തിലേക്ക് അത് കയറുകയാണ് പിന്നെ. മനസ്സിലായോ? എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം ചില പിള്ളേർ എവിടെയെങ്കിലും ചെന്നാൽ ചെടിച്ചട്ടിയിൽ ചെടി നിൽക്കുന്നുണ്ടാ, പൂ നിൽക്കുന്നുണ്ടാ, അപ്പം തന്നെ കിള്ളി പറിച്ചുകൊണ്ട് ഓടും. ഞാൻ എൻ്റെ അമ്മു അങ്ങനെയൊക്കെ ചെയ്യും. അടിച്ച് ശരിപ്പെടുത്തുമായിരുന്നു ഞാൻ. നല്ല അടി കൊടുക്കും, ചൂരൽ മേടിച്ച് വെച്ചിട്ട് അടി കൊടുക്കുമായിരുന്നു. അമ്മു അനുമോളൊക്കെ അതുകൊണ്ടൊരു എനിക്ക് തോന്നുന്നൊരു അഞ്ചാം ക്ലാസ് ആയപ്പോൾ മുതൽ തന്നെ സ്വന്തമായിട്ട് തൂത്ത് വാരുമ്പോഴൊക്കെ നമ്മൾ അരികും മൂല സോഫയൊക്കെ മാറ്റിയിട്ട് തൂക്കാൻ പിള്ളേരെ പഠിപ്പിക്കണം. തിന്ന പാത്രം, ഫുഡ് കഴിച്ച പാത്രം കഴുകാൻ പിള്ളേരെ മസ്റ്റായിട്ട് പഠിപ്പിക്കണം. ആണിനെയും പെണ്ണിനെയും എല്ലാം പഠിപ്പിക്കണം. എല്ലാം പഠിപ്പിക്കും. ഞാൻ പഠിപ്പിക്കുമായിരുന്നു എല്ലാം. ചെറുതിലേ മുതലേ മീൻ വെട്ടാനൊക്കെ പഠിപ്പിക്കുമായിരുന്നു. അയ്യോ എനിക്ക് ആ മീൻ വെട്ടാത്ത, എനിക്ക് വലിയ മീൻ വെട്ടാത്ത, എനിക്ക് ചെറിയ മീൻ വെട്ടാൻ, എല്ലാ മീനും വെട്ടും എൻ്റെ പിള്ളേർ. എല്ലാം കറി വെക്കും പിള്ളേർ. പഠിക്കുകയും ചെയ്യുമായിരുന്നു. എല്ലാ ഭാഗത്തും അടുക്കും ചിട്ടയായിരിക്കും. വീട്ടിലോട്ട് വരുമ്പം തന്നെ ഒരു ഭംഗിയായിരിക്കും. വീണ്ടും വരണമെന്ന് തോന്നും നമ്മുടെ വീട്ടിലോട്ട്. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ വിളക്ക് കത്തിക്കുന്ന കിണ്ടിയും നിലവിളക്കും ഒക്കെ തേപ്പിക്കും പിള്ളേരെ കൊണ്ട്. ഞാൻ ചെയ്ത് കാണിച്ച് അവരുടെ വ്യക്തിത്വം രൂപീകരിക്കുന്ന സമയത്ത് ഞാനിത് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിള്ളേർ അത് ചെയ്യും. നമുക്ക് പല മൂഡ് ഓഫ്, പല പ്രശ്നങ്ങൾ, പല സാമ്പത്തിക ക്രൈസിസ്, പല പ്രശ്നങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ച് ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴേ നമ്മൾ ഒരുവിധം കറക്റ്റ് ലൈഫിലോട്ട് എത്തത്തുള്ളൂ. അതിന് പല പ്രശ്നവും വരും. അപ്പോൾ നമ്മൾ അത്രയും നാളത്തെ ജീവിതം എല്ലാം തികഞ്ഞിട്ട് കൃത്യമായിട്ട് ജീവിക്കാമെന്ന് പറഞ്ഞ ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ഒരു കാലത്തും രക്ഷപ്പെടുത്തുമില്ല, കൃത്യമായൊരു ജീവിതം അവർക്ക് ഉണ്ടാകത്തുമില്ല. അലയുന്ന തോണി പോലെ ആയിപ്പോയി ലക്ഷ്യമില്ലാതെ. അതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞെങ്കിൽ നമ്മൾ ചെറുതിലേ മുതലേ പിള്ളേരെ അങ്ങനെ ആയിരിക്കണം, നമ്മളും ആ ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം. നമ്മളെല്ലാ നമുക്ക് ഭയങ്കര ടെൻഷനുള്ളപ്പോൾ കൂടുതൽ ജോലി ചെയ്യണം നമ്മൾ. അപ്പോൾ എല്ലാം ഞാനങ്ങനെ, എനിക്ക് ടെൻഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടുതൽ അടുക്കി പെറുക്കലും തുണി മടക്കി വെക്കലും അലമാര എടുത്ത് ഓർഡറാക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും ഞാൻ. ചെയ്യുമ്പോൾ വീടും വൃത്തിയാവും, നമ്മുടെ മനസ്സിലും മൈൻഡൊന്ന് സെറ്റാകുന്നത് നമ്മൾ പോലും അറിയാൻ നമുക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ നല്ല പാട്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കണം. അങ്ങനെ അങ്ങനെയാണപ്പാ സിംഗപ്പൻ അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. പിന്നെ എപ്പോഴും നമ്മുടെ കൈ വിരലുകളൊക്കെ വിരലൊക്കെ നല്ല ഭംഗിക്ക് ഷേപ്പ് ചെയ്തൊക്കെ വെച്ച് കൈയും കാലും ഒക്കെ നല്ല ജോലിയൊക്കെ ചെയ്താലും ഞാൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. അപ്പം നമ്മുടെ ഒരു നമ്മളെ കാണുമ്പോൾ ആൾക്ക് ഇഷ്ടപ്പെടും. കൂറ വരണ്ടിരുന്ന ആർക്കെങ്കിലും ഇഷ്ടപ്പെടും. ഇതൊക്കെ ഇപ്പോൾ എത്രയോ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ. എങ്കിലും ഇടയ്ക്കൊന്ന് മടിച്ചുകളും മടിച്ചമാരും ഇടയ്ക്കൊന്ന് ഓർക്കട്ടെ എന്ന് ഓർത്തിട്ട് പറയുന്നേ ഇത് കേട്ടോ. ആവർത്തന വിരസതയാന്ന് പറയരുത്, ശരിക്കും അല്ലേ. ഞാനിപ്പോൾ ജോലിക്ക് സഹായത്തിനൊന്നും ആരെയും വെക്കുന്നില്ല, ഞാൻ സ്വന്തമായിട്ട് ചെയ്യുക. എനിക്കൊരു ഉണർവും ഉന്മേഷവും ഉണ്ട്. അതുകൊണ്ട് പൈസയും ലാഭം. ഇപ്പോൾ ആ സെർവൻ്റ് കൊടുക്കുന്ന കാശ് ഞാൻ എടുക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒത്തിരി ചിലവുണ്ട്, മനസ്സിലായോ? എനിക്കറിയാലോ നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ എടുക്കുന്ന തയ്യക്കൂലി തന്നെ എത്ര രൂപ കൊടുക്കണം. അപ്പം ഞാൻ ആ ചിലവെല്ലാം വെട്ടിക്കുറച്ചിടാം ദാസന്മാരെ. നിങ്ങളോർക്കും യൂട്യൂബിൽ നിന്നൊക്കെ കണ്ടരുമാനം കാശ് Boban യൊക്കെ ഒരു നിശ്ചിത തുകയെ നമുക്ക് തരത്തുള്ളൂ. അതെല്ലാം ഇതെല്ലാം റോൾ ചെയ്ത് സമ്പാദിക്കട്ടെ എനിക്ക്, അത് ഞാൻ ഭാഗ്യവതിയാണ്. എന്നാലും എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ, എൻ്റെ മുന്നിൽ വരുന്ന കാര്യങ്ങൾ, എൻ്റെ പിള്ളേരുടെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. ഇപ്പം അമ്മ കെട്ടിക്കുന്നവരെന്തെങ്കിലും അവൾക്കൊക്കെ അവളുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സാധിച്ചു കൊടുക്കണ്ടേ. അപ്പം നമുക്ക് പത്ത് രൂപ സ്വന്തമായിട്ട് വേണമല്ലോ. അപ്പോൾ അതിനാരും ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ. ഞാൻ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്, അതും നല്ല രീതിയിൽ വരുന്നു. ഇപ്പം ഒരു ഞാനൊരു കാര്യം തുടങ്ങാൻ പോകും, അതിന് ഞാൻ പിന്നെ അതിൻ്റെ ഒരു പ്ലാനും പദ്ധതിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഒരു അറുപത് ശതമാനം അല്ല ഒരു എഴുപത് ശതമാനം സക്സസ്സായി. ഇനി ബാലൻസ് കൂടെ ദൈവം അനുഗ്രഹിച്ച് എല്ലാം റെഡിയാകട്ടെ. ഞാനത് പബ്ലിസിറ്റി ചെയ്യും. അപ്പം നിങ്ങളറിയും എന്താ ചെയ്യുന്നത്. അപ്പം നിങ്ങളെന്നോട് ചോദിക്കും, അയ്യോ സിഗുമ്മക്ക് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ട്? പണത്തിനാവശ്യം. നമ്മൾ കോടീശ്വരന്മാരാണ്, പണത്തിൻ്റെ ആവശ്യം ആർക്ക്? കോടീശ്വരന്മാർക്ക് പോലും ഉണ്ട് ആവശ്യം അല്ലേ? നമ്മളീ കാണുന്ന പോലെ അല്ലടാ, എല്ലാവരെയും കാണുമ്പോൾ എല്ലാവരും വളരെ സുഖത്തിലായിരിക്കും, ഭയങ്കര സൗകര്യം. എല്ലാവർക്കും അവരവരുടേതായ ചിലവുകളുണ്ട്. എനിക്ക് ഒരുപാട് ചിലവുകളുണ്ട്. ഞാൻ സ്വന്തമായിട്ട് പത്ത് രൂപ ഉണ്ടാക്കാൻ നോക്കും. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും അതിനെക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടാ. എനിക്ക് ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ ഫുൾ പണിയൊക്കെ ഞാൻ ചെരുപ്പ് വരെ തുടച്ച് വെക്കും എനിക്ക് നല്ല ഇതിലിരിക്കുവാണെങ്കിൽ. ഇപ്പം വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ ചെയ്യും. നമുക്ക് വേറെ എപ്പോഴും ഞാൻ കുറേ ആളുകളൊക്കെ ഓരോരുത്തരൊക്കെ വന്ന് കുത്തിയിരിക്കുന്നതിന് അവരെല്ലാം ഞാൻ ഓരോ ഇപ്പം ഇപ്പം എല്ലാം ടീമെല്ലാം നമ്മുടെ തിരുവനന്തപുരം പോയിരിക്കുക, എല്ലാവരും ഇതിടാൻ പൊങ്കാലയിടാൻ പോയിരിക്കുക. എന്നെ കുറേ പേര് പോയി. ഇന്ന് രാവിലെ ഞാൻ പൊങ്കാല ഇന്നാന്ന് പറഞ്ഞുകൊണ്ടേ ഞാൻ ഒരാശംസ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ പറഞ്ഞൊരു വീഡിയോ പിന്നെ ഡിലേറ്റ് ചെയ്ത് ഇന്നല്ല പൊങ്കാല നാളെയെന്ന് അറിയത്തില്ലായിരുന്നു. മണ്ടത്തെ ശ്രദ്ധ വാർത്തയൊന്നും കാണുന്നില്ലല്ലോ നമ്മൾ. അതാണ്. അങ്ങനെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ തിരുവനന്തപുരംകാർ കുറേ പേര് എന്നെ പൊങ്കാലയിടാൻ വിളിച്ചായിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ പോകാൻ Boban ന് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ബോബനില്ലാതെ തന്നെ എവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് പക്ഷെ ഇത്ര ഇപ്രാവശ്യം ഞാൻ പറഞ്ഞ് നിങ്ങൾ വന്നില്ലെങ്കിൽ ശരി, ഞാൻ അടുത്ത പ്രാവശ്യം എനിക്ക് പൊങ്കാലയിടാൻ പോകണമെന്ന് പറഞ്ഞു. നേരത്തെ ബുക്ക് ചെയ്യാനൊക്കെ പറഞ്ഞു. ഞാൻ അവിടെ ഏതെങ്കിലും ഹോട്ടൽ നേരത്തെ ബുക്ക് ചെയ്താൽ തലേദിവസം അവിടെ പോയി കിടന്ന് പിറ്റേന്ന് പൊങ്കാലയിടാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒത്തിരി ഫ്രണ്ട്സൊക്കെ തിരുവന ട്രിവാൻഡ്രംകാരെന്നെ വിളിക്കുന്നുണ്ട്, വാ അടുത്ത പ്രാവശ്യമെങ്കിലും സിങ്കുമ്മ നേരത്തെ വരണം, ഞങ്ങളുടെ വീട്ടിൽ വരണം, ഞങ്ങളുടെ വീട്ടിൽ വരണം, ഞങ്ങൾ മുറി തരാം, നിങ്ങൾ Boban ചേട്ടനുമായിട്ട് വന്നോ, വന്ന് രണ്ട് ദിവസം ഇവിടെ നിന്നിട്ട് പോ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം അതൊക്കെ കേൾക്കാൻ കേട്ടോ. ഞങ്ങൾ ചിലവെല്ലാം ഏറ്റ് ഞങ്ങളുടെ വീട്ടിലോട്ടൊന്ന് വന്നാൽ മതി എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ പറ്റും നമുക്ക് ഭയങ്കര, എനിക്ക് ഭയങ്കര സന്തോഷം. എന്നെ അങ്ങനെയൊക്കെ ആര് വിളിക്കാനായിരുന്നു. ഇപ്പം അങ്ങനെയൊക്കെ ഉള്ള സ്നേഹം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ചക്കരെ. വരും കേട്ടാ. നാളെ ഞാൻ പിന്നെ ആകെ അരവിന്ദിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. വീഡിയോ കാണിക്കാൻ ഞാൻ ഞാനും ബോബനും കൂടെ പോകുന്നുണ്ട്. അവരുടെ അച്ഛനും അമ്മയും അവരെല്ലാവരും ക്ഷണിച്ചിട്ട് ഞാനവിടെ പോകുന്നുണ്ട്. എവിടെ സ്ഥലം? കാലടി, കാലടിയിൽ പെരുമ്പാവൂർ കാലടി റോഡിലാന്ന് തോന്നുന്നു. അവിടെ പോകുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ പിടിക്കണമെന്ന് ഓർത്ത്. അച്ഛനും അമ്മയൊക്കെ പ്രായമായിട്ടിരിക്കുന്നതാണ്, അവരെ കാണാൻ എനിക്ക് എനിക്ക് അങ്ങനെയുള്ളവരുടെ വീട്ടിൽ ചെല്ലുന്ന ഇഷ്ടം ഇഷ്ടമാണ്. കോഴിക്കോടൊരു മുസ്ലിം ഫാമിലി ഇതുപോലെ വിളിച്ചിട്ടുണ്ട്. അവരെ ഉപ്പുപ്പ ഉമ്മുമ്മയൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അങ്ങനെയുള്ളവരുടെ വീട്ടിൽ പോകുന്നവർ പ്രായമായവരുള്ളവർ എന്ത് രസമല്ലേ, അവരെ ഭയങ്കര പരിഗണനയൊക്കെ കൊടുത്ത് അവരായിരിക്കണം ആ വീട്ടിലെ സിംഹാസനത്തിലിരിക്കുന്നത് അല്ലേ. എന്നിട്ട് അവരുടെ ഒരു സ്നേഹമൊക്കെയുള്ള ആ വീടിന് ഭയങ്കര രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ പോകാമെന്നോർത്ത്.
അയ്യോ, അങ്ങനെ നാളെ പോകുന്ന വീഡിയോ ഇടാവേ. എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞാ? ഞാനിപ്പോഴാണ് അരി അടുപ്പ് ഇട്ടത് കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെ Boban ചോറിനതൊക്കെ കൊടുത്തു വിട്ട് ഇപ്പം ഞാൻ ചോറൊക്കെ അടുപ്പിട്ട് ഞാനോർത്ത് കഞ്ഞി കുടിക്കാമെന്നോർത്ത്. കഞ്ഞി കടല മെഴുക്ക് പുരട്ടിയത്, പിന്നെ കരിനെല്ലിക്ക എന്തെങ്കിലും റെഡിയാക്കി വെച്ചിട്ടില്ല, അത് ഉണക്കമീൻ ഉണ്ട്, അത് നുള്ളി മുളകും വെച്ച് ചതയ്ക്കാന്നോർത്ത്. കൊതി വരുന്നു, കൊതി കൊതി. ഇതൊക്കെ ആയിട്ട് ഒരു ഇത്ര മതിയല്ലോ കഞ്ഞിക്ക്. ഒക്കെ ആയിട്ട് ചമ്മന്തി, ഉണക്കമീൻ, കടല മെഴുക്കുപുരട്ടി അതൊക്കെ ആയിട്ട് Boban കൊടുത്തു വിട്ടു. അപ്പം അത് കൂട്ടി നമുക്ക് കഞ്ഞി കുടിക്കാം. ഇഷ്ടം കഞ്ഞി കുടിക്കാൻ, ഒരു തോന്നൽ കഞ്ഞി കുടിക്കണമെന്ന്. പിന്നെ അമ്മ ഇന്നലെ ബൈക്കോട്ട് പോയി, ബൈക്കിൽ നിന്ന് വീണ് കയ്യും കാലും ഉരഞ്ഞ് ഇരിക്കുക, ചെറിയൊരു പനി പോലുണ്ട്. അപ്പോൾ അവൾക്കും കഞ്ഞി ഇഷ്ടമായിരിക്കും, കൊടുക്കാമെന്നോർത്ത്. ചക്കരകളെ, ഒത്തിരി സമയമായാ. അപ്പം എന്നാ എടുക്കുന്നു എല്ലാവരും? എന്നെ കണ്ടാൽ ജോലി ചെയ്ത് അധ്വാനിച്ച് വിയർത്ത് കഷ്ടപ്പെട്ടിരിക്കുകയെന്ന് പറയുക. അങ്ങനെ ഞാനെല്ലാം കഴിഞ്ഞിട്ടിരിക്കുക, പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ടിരിക്കുന്നു. രാവിലെ ഇഡലിയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അത് ഞാൻ ഇട്ടിട്ടുണ്ടൊരു വീഡിയോ, ഷോർട്സ് എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ചോറ് കറിയൊക്കെ വെച്ച് സന്തോഷമായിട്ട് നല്ല എനർജി ബൂസ്റ്റപ്പായിട്ട് ഇരിക്കുക. കുറേ പേരൊക്കെ ഇത് പൊങ്കാലയ്ക്ക് പോകുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ദേവി അനുഗ്രഹം തരട്ടെ, എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്ന് മകം തൊഴൽ അല്ല, ഇന്നല്ലേ മകം തൊഴൽ, അതിനൊക്കെ എല്ലാവരും പോകുന്നുണ്ട്. ചോറ്റാനിക്കര വേണമെങ്കിൽ പോകാമായിരുന്നു. പിന്നെ തിക്കും തിരക്കിലും പോകുന്നതിലൂടെ എനിക്ക് വലിയ ഇഷ്ടമില്ല. അപ്പം മകം തൊഴൽ അതൊക്കെ നല്ല കാര്യമാണ്. അങ്ങനെ പോകാൻ സാഹചര്യമുള്ളവർ, താല്പര്യമുള്ളവർക്ക് അതിന് പോകാമല്ലോ. എനിക്കങ്ങനെ ഇങ്ങനെ ഇടി വെച്ച് പോകുന്നതോട് വലിയ താല്പര്യമില്ല. ഉള്ളി ഗുരുവായൂർ പോകുന്നത് അങ്ങനെ ഇഷ്ടം. അങ്ങനെ ഇരിക്കുന്നു ചക്കരകളെ. അപ്പം നമുക്ക് കഞ്ഞി കുടിക്കുന്നത് സീനുമായിട്ട് വരാം ഞാൻ കേട്ടോ. കഞ്ഞി കഞ്ഞി കുടിക്കുന്ന സീനുമായിട്ട് വരാം. അതുവരെ എല്ലാവരും ടാറ്റ, ബൈ ബൈ. എല്ലാവരും ചോറൊക്കെ ഉണ്ണാൻ തുടങ്ങും കേട്ടോ.